മൂഡീസ് ഏജൻസിൻ്റെ യു എസ് ക്രെഡിറ്റ് ഡൗൺഗ്രേഡ് കാരണം സ്വർണ്ണവില വീണ്ടും കുതിച്ചിരുന്ന് കൊണ്ടിരിക്കുകയാണ്. ഡോളർ വീണ്ടും താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ജിയോ പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റിയും അതേപോലെ തന്നെ താരിഫ് അൺസർട്ടനിറ്റിയും ഒക്കെ സ്വർണ്ണവില ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. സേഫ് ഹെവൻ ഡിമാൻഡ് വർദ്ധിച്ചത് കാരണം സ്വർണ്ണവില ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ താരിഫിൻ്റെ ചില ക്ലാരിറ്റികളൊക്കെ വരുത്തുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. എന്തൊക്കെയാണ് അവർ സംസാരിക്കുന്നത് എന്നുള്ളത് കൂടി നോക്കണം. എന്തായാലും ഗോൾഡ് ഒരേ ഒരു വഴി ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇത് വീണ്ടും മൂവായിരത്തി അഞ്ഞൂറ് U S dollar international market ലക്ഷ്യം വെക്കുന്നുവോ എന്ന് സംശയം തോന്നിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ഗോൾഡിൻ്റെ ഒരേ ഒരു പോക്കാണ്. പ്രത്യേകിച്ച് ജിയോ പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റി പെർസിസ്റ്റ് ചെയ്ത് നിൽക്കുന്ന പശ്ചാത്തലത്തിൽ. അതായത് ഗോൾഡ് ഇപ്പോൾ ഉള്ള പ്രൈസ് അറുപത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപതാണ്. നാളെ, നാളെയല്ല, ഇന്ന് കേരളത്തിൽ ഒരു ആയിരത്തി അറുന്നൂറ് രൂപയൊക്കെ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ സ്വർണ്ണവില ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് യു എസ് ഡോളർ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് മൂവായിരത്തി ഇരുന്നൂറിൻ്റെ അടുത്തേക്ക് വന്ന ഗോൾഡാണ് ഈ ജാതി ഈ ജാതി ഈ ജാതിയല്ല ഈ രീതിയിലുള്ള ഉയർച്ച.